വൈസ് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടല്ല, ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചിട്ടാണ്. അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കൃത്രിമത്വം കാണിക്കാൻ പറ്റില്ല. ആർക്കാണ് വോട്ടുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം. ലോകസഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങളാണ് അവിടെ വോട്ട് ചെയ്യുന്നത്. ആ വോട്ടെടുപ്പിൽ ഓരോ പാർട്ടിക്ക് എത്ര വോട്ട് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ആ ഓരോരുത്തരുടെ പാർട്ടി നമുക്ക് അറിയുന്നതുകൊണ്ട് നമുക്ക് നേരത്തെ പ്രവചിക്കാൻ പറ്റുന്ന. അപ്പോൾ ഇന്ന് എല്ലാ മാധ്യമങ്ങളും എല്ലാ നിരീക്ഷകന്മാരും എല്ലാ പാർട്ടികളും നേരത്തെ കൂട്ടി പറഞ്ഞിരുന്നത് ലോക്സഭയിലും രാജ്യസഭയിലും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് നാനൂറ്റി ഇരുപത്തേഴ് അംഗങ്ങളുണ്ട്, കോൺഗ്രസിന് ഏതാണ്ട് മുന്നൂറ്റി അൻപത്തിനാല് അംഗങ്ങളുടെ പിന്തുണയുണ്ട്. അതിൽ എല്ലാവരും വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല, അബ്സ്റ്റൻഷനും മറ്റും എല്ലാം കഴിഞ്ഞു. വോട്ടെടുപ്പ് കഴിഞ്ഞ സമയത്ത് കോൺഗ്രസിന്റെ നേതാവ് പ്രഖ്യാപിച്ചു, ജയറാം രമേശ് പ്രഖ്യാപിച്ചു, മുന്നൂറ്റി പതിനഞ്ച് വോട്ട് ഇന്ത്യ മുന്നണിയുടെ വോട്ട് പോൾ ചെയ്ത് കഴിഞ്ഞു, ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. ബി ജെ പിയുടെ നാനൂറ്റി ഇരുപത്തേഴ് വോട്ട് പോൾ ചെയ്ത് പറഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള വി പി രാധാകൃഷ്ണന് എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള വി പി രാധാകൃഷ്ണന് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടോട് കൂടിയിട്ട്. അതായത് ബി ജെ പിക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ ഇരുപത്തഞ്ച് വോട്ടുകൾ അവിടെ കൂടുതലാണ്. തന്നെയല്ല, കോൺഗ്രസിന്റെ മുന്നൂറ്റി പതിനഞ്ച് വോട്ട് പോൾ ചെയ്തു എന്ന് ജയറാം രമേശ് പറഞ്ഞ സമയത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന I N D A സ്ഥാനാർത്ഥിയായിരുന്ന സുദർശൻ റെഡ്ഡിക്ക് കിട്ടിയത് മുന്നൂറ് വോട്ട്. അപ്പൊ കോൺഗ്രസിന്റെ തന്നെ I N D A മുന്നണിയുടെ തന്നെ പതിനഞ്ച് വോട്ട് പോയി. അപ്പൊ സ്വന്തം മുന്നണിയുടെ വോട്ട് പോകുന്നത് തടയാൻ കഴിയാത്ത ഈ ആൾക്കാർ എന്ത് vote choriയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതായത് ആളുകൾ നിങ്ങൾക്കെതിരാണ്. ഈ ചിത്രം നന്നാവാത്തതിന് ചുമരിനെ കുറ്റം പറയുന്നത് പോലെ, അല്ലെങ്കിൽ എന്താ പറയുക, ശില്പം നന്നാവാത്തതിന് ഉളിയെ കുറ്റം പറയുന്നത് പോലെ, കുറെ കാലം തെരഞ്ഞെടുപ്പിൽ തോക്കുന്നതിന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ വോട്ട് ചെയ്യുന്ന ജനങ്ങളെ തന്നെ പരിഹസിച്ചുകൊണ്ടിരുന്നു. വടക്കേ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, സാക്ഷരതയില്ല, അവർ വർഗീയവാദികളാണ്, ഭീകരവാദികളാണ്, അവർക്ക് രാമക്ഷേത്രം പോലെയുള്ള കാര്യങ്ങൾ മതി വോട്ട് ചെയ്യാൻ ജനങ്ങളെ ആക്ഷേപിച്ചു. അറ്റ കൈക്ക് ഇതാ ഇപ്പൊ വോട്ടർ ലിസ്റ്റിനെയും എല-, എന്താണ് ഇലക്ഷൻ കമ്മീഷനെയും തന്നെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ എന്തർത്ഥമാണുള്ളത്?